മലപ്പുറം പെരിന്തൽമണ്ണയിൽ വൻ സ്വർണ്ണ കവർച്ച. MK jewellery ഉടമയുടെ സ്കൂട്ടർ ഇടിച്ചു വീഴ്ത്തി 3.5 കിലോ സ്വർണമാണ് കവർന്നത്. ജൂബിലി ജംഗ്ഷന് സമീപത്ത് വെച്ച് കാറിലെത്തിയ സംഘമാണ് കവർച്ച നടത്തിയത്. പെരിന്തൽമണ്ണയിലെ MK jewellery അടച്ചു മടങ്ങുകയായിരുന്ന ഉടമ കിനാദിയിൽ യൂസഫിനെയും സഹോദരൻ ഷാനവാസിനെയും ഇടിച്ചു വീഴ്ത്തിയാണ് കവർച്ച നടത്തിയത്. വിശദാംശങ്ങൾ അരുൺ അമൃത്നാഥ് നൽകും. അരുൺ, good morning. ഇത് എപ്പോഴായിരുന്നു സംഭവം? പതിവായി ഇവർ ഈ ഇരുചക്ര വാഹനത്തിൽ തന്നെയാണോ യാത്ര ചെയ്യുന്നത്? പതിവായി ഇത്തരത്തിൽ സ്വർണം ഒപ്പം കൊണ്ടുപോകുന്ന പതിവുണ്ടോ? വിശദാംശങ്ങൾ എന്തൊക്കെയാണ് അരുൺ?
Good morning Moti. ഞെട്ടലുണ്ടാക്കുന്ന ഒരു കവർച്ച തന്നെയാണ് നടന്നത്. അതെ, ഈ സ്കൂട്ടറിൽ സ്വർണം കൊണ്ടുപോകുന്നത് തന്നെയാണ് ഈ ജ്വല്ലറി ഉടമയുടെ പതിവ്. സാധാരണഗതിയിൽ 8:30 കൂടി ഇവർ ജ്വല്ലറി പൂട്ടും. അങ്ങനെ സ്കൂട്ടറിൽ തന്നെയാണ് യാത്ര ചെയ്യുക. വീട്ടിലേക്ക് സ്കൂട്ടറിൽ തന്നെയാണ് ഈ സ്വർണം കൊണ്ടുപോകാറ്. അങ്ങനെ യൂസഫും സഹോദരനും സ്കൂട്ടറിൽ യാത്ര ചെയ്യുകയായിരുന്നു. ഏകദേശം 8:45 കൂടി ഈ പെരിന്തൽമണ്ണയിലെ നഗരഭാഗത്ത് തന്നെ ജൂബിലി ജംഗ്ഷനിൽ വെച്ച് ഒരു കാർ വന്ന് ഈ സ്കൂട്ടറിനെ ഇടിച്ചിടുകയായിരുന്നു. ശേഷം യൂസഫിനെ ക്രൂരമായി തന്നെ മൂക്കിനെ ഇടിച്ച് പരിക്കേൽപ്പിച്ചു. ഒപ്പം പിറകിലുണ്ടായിരുന്ന സഹോദരനെയും മർദ്ദിച്ചു. അങ്ങനെയാണ് ഈ സ്വർണവുമായി ഈ സംഘം കടന്നു കളയുന്നത്. 3.5 കിലോയോളം വരുന്ന സ്വർണം, അതായത് കോടികൾ വിലമതിക്കുന്ന സ്വർണമാണ് കവർന്നിരിക്കുന്നത്. അതും പെരിന്തൽമണ്ണ നഗരമധ്യത്തിൽ വെച്ച് തന്നെ. അപ്പോൾ തന്നെ പോലീസ് ഈ CCTV ദൃശ്യങ്ങളൊക്കെ ശേഖരിച്ചുകൊണ്ടുള്ള അന്വേഷണം ഇന്നലെ രാത്രി തന്നെ ആരംഭിച്ചിട്ടുണ്ട്. പ്രതികൾക്ക് പിന്നാലെ ഉണ്ടെന്നാണ് പെരിന്തൽമണ്ണ പോലീസ് എന്തായാലും നമുക്ക് നൽകുന്ന വിവരം. ഇവർക്കെതിരെ ഇവർ പരാതി എന്തായാലും നൽകിയിട്ടുണ്ട്. പോലീസ് FIR ഇട്ടിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്തായാലും അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇപ്പോൾ പ്രതികളിലേക്ക് എത്താനുള്ള നീക്കത്തിൽ തന്നെയാണ് പോലീസ് എന്നുള്ള വിവരമാണ് നമുക്ക് പോലീസിൽ നിന്ന് എന്തായാലും ഔദ്യോഗികമായി ലഭിക്കുന്നത്. എന്തായാലും ഈ നഗരമധ്യത്തിൽ വെച്ച് ഇങ്ങനെ ഒരു കവർച്ച എന്തായാലും ഞെട്ടിക്കുന്നത് തന്നെയായിരുന്നു. അതിൻ്റെ നടുക്കം പെരിന്തൽമണ്ണയ്ക്ക് ഇതുവരെയും മാറിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത്തരത്തിലൊരു വലിയ ആസൂത്രിതമായ കവർച്ച തന്നെ നടന്നതായാണ് പോലീസ് എന്തായാലും സംശയിക്കുന്നത്.